നമസ്കാരം. മതേതരത്വ ബോധമുള്ളൊരു MSF-കാരിയുടെ ഓഡിയോ കേൾക്കുകയാണ്. SFIയുടെ സ്ഥാനാർത്ഥിയായിട്ട് ക്യാമ്പസിൽ മത്സരിക്കാൻ നിൽക്കുന്ന ഒരു മുസ്ലിം പെൺകുട്ടിയോട് ഉപദേശം കൊടുക്കുകയാണ്. കേരളത്തിൽ വർഗീയതയില്ലാത്ത, സ്വത്വബോധമില്ലാത്ത, മതേതരത്വത്തിനു വേണ്ടി ഉറച്ചു നിൽക്കുന്ന MSF-കാരിയുടെ ആ ഓഡിയോ കേട്ടിട്ട് കേരളത്തിലെ മതേതരത്വത്തിൽ വിശ്വസിക്കുന്ന മുസ്ലിം മതവിശ്വാസികൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ശക്തമായിട്ട് പ്രതികരിക്കേണ്ട സന്ദർഭമാണ്. കാര്യം, ഈ നാടൊരു ഹിന്ദുസ്ഥാനോ ഈ നാടൊരു മുസ്ലിം സ്ഥാനോ ഈ നാടൊരു ക്രിസ്ത്യൻ സ്ഥാനോ ആക്കാനായിട്ട് ആഗ്രഹിക്കാത്ത വലിയൊരു വിഭാഗം ജനം ഇവിടെ ഉണ്ട്. ഒന്ന് ആലോചിക്കുക, പ്രവാചകന്റെ പേരും പറഞ്ഞ് മതത്തിന്റെ പേരും പറഞ്ഞ് ക്യാമ്പസുകളിൽ പഠിക്കുന്ന സന്ദർഭത്തിൽ ഇമ്മാതിരി പച്ച വർഗീയത പറയാൻ MSFന്റെ കുടക്കീഴിൽ നിൽക്കുന്ന പെൺകുട്ടികൾക്ക് ധൈര്യമുണ്ടാകുന്നുണ്ടെങ്കിൽ എന്താണ് നമ്മൾ വായിച്ചെടുക്കേണ്ടത്? സംഘികൾ ഒരിടത്ത് ചെയ്യുന്നതും നിങ്ങൾ മറ്റൊരിടത്ത് ചെയ്യുന്നതും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് നിങ്ങൾ ഈ നാടിനോട് വിശദീകരിക്കാൻ തയ്യാറാകണമെന്ന് ആ ഓഡിയോ പങ്കുവെച്ചുകൊണ്ട് ആവശ്യപ്പെടുകയാണ്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടീന്റെ ഇതെന്ന് വെച്ചാൽ അതാണ്. പിന്നെ അവരെ ആശയം മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണ്. കറുപ്പ് മീൻസ് ലൈക്ക് കഞ്ചാവ് പോലത്തെ കറുപ്പ് എന്ന് പറയുന്നതിന്റെ ഇതാണ്. അപ്പം മതം എന്ന് പറയുന്നത് അവരെ ഇതിലതാണ്. അവർക്ക് മതവിശ്വാസം ഇല്ല, അവർക്ക് ഈശ്വരനില്ല, അവർക്ക് ദൈവവിശ്വാസം ഇല്ല. ഇതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത്, മനസ്സിലായ? പക്ഷെ ഇപ്പത്തെ കമ്മ്യൂണിസ്റ്റുകാർക്ക് മതമുണ്ട്, ഈശ്വരനുണ്ട്, എല്ലാം ഉണ്ട്. അത് പക്ഷെ നോക്കിയിട്ട് കാര്യമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ എന്താ അറിയോ, നമ്മളൊരു വിഭാഗത്തെ നമ്മൾ അവരെ പോലെ ആയാൽ അല്ലെങ്കിൽ അവരിൽ ചേർന്നാൽ അവർ ചെയ്യുന്ന പോലെ ചെയ്താൽ നമ്മൾ അവരിൽ പെട്ടവനായി എന്നാണ് പ്രവാചകൻ പറഞ്ഞത്, മനസ്സിലായോ? ഇപ്പം ഈ ബർത്ത്ഡേന്റെ കേക്ക് കട്ടിങ് അതെന്ന് പറഞ്ഞാൽ നമുക്കത് ഇസ്ലാമിൽ അത് ഇല്ലാത്തത് അത് മറ്റൊരു മതത്തിന്റെ, അതായത് ജൂതവർഗത്തിന്റെ ഒരാചാരാണത്. എന്ത് കേക്ക് കട്ടിങ്. അതുകൊണ്ടാണ് നമുക്കത് പറ്റാത്തത്. അപ്പോൾ ഓട്ടോമാറ്റിക് നമ്മ അത് ചെയ്യുമ്പോൾ നമ്മൾ അവരെ ഇതാണ് അവരെ ആചാരം നമ്മൾ ഇതാക്കുന്നു. അപ്പോൾ നമ്മൾ അവരിൽ പെട്ടവനാവും. ഞാൻ പറഞ്ഞല്ല, പ്രവാചകൻ പറഞ്ഞു. അപ്പം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു പാർട്ടിന്റെ എല്ലാ ഇതും കണ്ടിട്ട് അവരെ സംഭവം ഇതെല്ലാം അറിഞ്ഞിട്ട് പിന്നെ നമ്മൾ അവരിലേക്ക് ചേരുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ അവരിൽ പെട്ടവനായി. അപ്പൊ ഇപ്പോൾ ഈ എന്താ പറയാ, ഇങ്ങനെ ഒരു മതമില്ലാത്ത പാർട്ടിയിൽ ചേർന്നാൽ നീ പുറത്താവും, ഇസ്ലാമിന്ന് പുറത്താവും, മനസ്സിലായോ? പിന്നെ നമുക്കെന്ന് പറഞ്ഞാൽ നമ്മളെ മതാന്ന് വലുത്. നമുക്ക് ഫസ്റ്റ് മതമാണ്. അള്ളാഹു റസൂലും പഠിപ്പിച്ചത് ഫസ്റ്റ് മതത്തിനെ സ്നേഹിക്കണം എന്നാണ്. ഈ മതമില്ലാത്ത പാർട്ടിയിൽ നീ ചേരുമ്പോൾ ഞാൻ ചിന്തിച്ചു നോക്കിയാട്ടെ.
ഒരു കാര്യമുണ്ട്, ഈ നാട്ടിൽ മുസ്ലിം ലീഗിന് കീഴെ നിൽക്കുന്നവർ മാത്രമല്ല മുസ്ലിങ്ങൾ. അല്ലാത്ത പൗരാവകാശത്തെക്കുറിച്ചും ഏറ്റവും കൂടുതൽ വേട്ടയാടപ്പെടുന്ന മതത്തിന് തണലാകുന്നത് ആര് എന്നതിനെക്കുറിച്ചൊക്കെ കൃത്യമായ ബോധ്യമുള്ളവരുണ്ട്. അവർക്ക് വേണ്ടി പലപ്പോഴും ശബ്ദമാകുന്നത് ആരാണെന്നും. എന്നാൽ ആ സന്ദർഭങ്ങളിലെല്ലാം തീവ്ര വർഗീയ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് ആ ശ്രമത്തെയെല്ലാം പരാജയപ്പെടുത്താൻ വേണ്ടി സംഘികളുടെ കയ്യിൽ ആയുധം കൊണ്ട് കൊടുക്കുന്നവരാരാണെന്നും ഈ നാട്ടിൽ കൃത്യമായി പല സന്ദർഭത്തിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോഴത്തെ ഈ ഓഡിയോ പുറത്തേക്ക് വരുമ്പോൾ ലീഗിനകത്ത് മതമാണ് മതമാണ് പ്രശ്നമെന്ന് പറയുമ്പോൾ അതെങ്ങനെയാണ് MSFലേക്കും അതെങ്ങനെയാണ് യൂത്ത് ലീഗിലേക്കും കടത്തിവിടുന്നു എന്ന് വളരെ കൃത്യമായി ബോധ്യപ്പെടുകയാണ്. ബിരിയാണി ചെമ്പിന്റെ മൂടികളെ കൊണ്ട് ഈ രീതിയിലൊക്കെ ഇതര രാഷ്ട്രീയ പാർട്ടിയിൽ നിൽക്കുന്ന പെൺകുട്ടികളോട്, അതിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്നവരോട് ഇമ്മാതിരി പച്ച വർഗീയത പറയാൻ നാവ് പൊന്തുന്നുണ്ടെങ്കിൽ അവരെ അങ്ങനെ ആക്കിയത് ആരാണ്? അതിന് ഉത്തരവാദികൾ ആരാണ്? പെറ്റിട്ട സന്ദർഭത്തിൽ ഇവരൊന്നും ഇങ്ങനെ ആയിരുന്നില്ലല്ലോ. ഏതൊരു കുട്ടിയും ഒഴിഞ്ഞ മനസ്സുമായിട്ട് ജനിക്കുന്നവരാണ്. അവർ പിന്നീട് ചാവേറുകളെ പോലെ സംസാരിക്കുകയും പിന്നീട് ചിലർ മതത്തിന്റെ ചാവേറുകളാകുകയും മറ്റു ചിലർ ചാവേറായി ഇതര മതസ്ഥരെ വേട്ടയാടാൻ ഇറങ്ങുന്നതും അത് ഏത് മതത്തിലായിരുന്നാലും അങ്ങനെ ആക്കുന്നതിന്റെ ഉത്തരവാദിത്വം ആർക്കാണെന്ന് വളരെ കൃത്യമായിട്ട് മതത്തെ കൊണ്ട് നടന്ന് ജീവിക്കുന്നവർ ഈ സമൂഹത്തിനോട് പറയാൻ ബാധ്യസ്ഥരാണ്. അല്ലെങ്കിൽ പരസ്യമായിട്ട് തന്നെ ഇത്തരം നിലപാടുകളെ തള്ളിപ്പറഞ്ഞില്ലെങ്കിൽ മുസ്ലിം ലീഗ് ഉയർത്തുന്ന മതേതര രാഷ്ട്രീയം എന്താണ് എന്നുള്ളതിനെ സംബന്ധിച്ച് ഈ സമൂഹത്തിന് സംശയത്തോടു കൂടി മാത്രമേ നോക്കിക്കാണാൻ കഴിയുള്ളൂ. മൗദൂദി സ്റ്റുഡൻസ് ഫെഡറേഷൻ എന്ന് ആക്ഷേപം കൃത്യമായി അതിനെ ഉന്നയിക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടെന്നാൽ ഈ പറഞ്ഞ വാചകങ്ങളിൽ പ്രവാചകനെ മുൻനിർത്തിക്കൊണ്ട് ഇതര മതസ്ഥരുടെ വിശ്വാസങ്ങളും ഇതര മതസ്ഥരുടെ ആഘോഷങ്ങളൊക്കെ ഇസ്ലാമിന് അഹിതമാണെന്നൊക്കെ പറഞ്ഞു പഠിപ്പിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ സമൂഹത്തിൽ ബാക്കിയുള്ളവർ അവരുടെ ഏതെങ്കിലും വേദഗ്രന്ഥങ്ങളെയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നോക്കിയിട്ട് ഇസ്ലാം മതം നടത്തുന്ന ഏതെങ്കിലും പ്രവർത്തനങ്ങളെ ആ രീതിയിൽ അയിത്തം കൽപ്പിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ അവരുമായി മറ്റു മതസ്ഥർ സഹകരിക്കുന്നത് നിങ്ങൾ പ്രവാചകന്റെ വാക്കിൻ പ്രകാരമാണെങ്കിൽ ഉൾക്കൊള്ളലുകൾ ഇല്ലാതെയാണോ പ്രവർത്തിക്കുന്നത് എന്ന സംശയം കൂടി ഉണ്ടാവുകയാണ്. ഇങ്ങനെ സ്വന്തം മതത്തിലുള്ളവരെ മറ്റുള്ള മതസ്ഥരെ ഒന്നും ഞങ്ങളുടെ പ്രവാചകൻ ഇതിലേക്ക് പറഞ്ഞിട്ടില്ല, അവിടെയൊക്കെ നമുക്ക് വെറുപ്പാണ് സൂക്ഷിക്കേണ്ടത്, നമ്മൾ നമ്മളെയാണ് സ്നേഹിക്കേണ്ടത്, നമ്മളിലുള്ള ആൾക്കാരുടെ ഭാഗമാകുകയാണ് വേണ്ടത്, അവർ ഉയർത്തുന്ന ആശയങ്ങളോടൊപ്പമാണ് നിൽക്കേണ്ടതെന്ന് പഠിപ്പിക്കുന്ന പ്രവാചകനുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ ഇങ്ങനെ ബ്രെയിൻ വാഷ് ചെയ്യാൻ കൊടുക്കുന്നുണ്ടെങ്കിൽ എന്താണ് അതിൽ നിന്ന് മറ്റുള്ളവർ വായിച്ചെടുക്കേണ്ടത്? നിങ്ങളൊരു രാഷ്ട്രീയ സംഘടന എന്ന പേരിൽ ഒരു മതസംഘടന ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. ആ മതസംഘടനയ്ക്കകത്ത് പ്രവർത്തിക്കുന്നവരെ മതത്തെ പോലും നാണിപ്പിക്കുന്ന രീതിയിൽ അതിനകത്ത് നിർത്തി പച്ചയായ വർഗീയത പഠിപ്പിക്കുന്നു എന്നതിന്റെ തെളിവാണ് ആ ഓഡിയോ എന്ന് നിസ്സംശയം പറയുകയാണ്. പക്ഷേ പുതിയ കാലത്തെ ചെറുപ്പങ്ങൾ അങ്ങനെ അല്ല.
അവർക്ക് കാര്യങ്ങളെക്കുറിച്ച് കുറച്ചുകൂടി ഗ്രഹിക്കാൻ കഴിയുന്നുണ്ട്. എന്താണ് SFI പറയുന്ന പുരോഗമന ആശയമെന്ന് തട്ടമിട്ട കുട്ടികൾ തന്നെ ഇറങ്ങി നിന്ന് മുദ്രാവാക്യം വിളിക്കുന്നതിലൂടെ അവർ തിരിച്ചറിയുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ ഓഡിയോ പങ്കുവച്ച വ്യക്തിക്കും അതിന് പിന്തുണ കൊടുത്ത MSFനും ആ കുട്ടികളുടെ ഇന്നത്തെ കാലഘട്ടത്തിന്റെ മതേതര ബോധത്തിന്റെ ഒരു ദൃശ്യം കൂടി നിങ്ങൾക്ക് വേണ്ടി പങ്കുവെക്കുകയാണ്. ഇനി നിങ്ങൾ പറയുന്ന സകല കാര്യങ്ങളിലും വളരെ സംശയത്തോടു കൂടി മാത്രമേ നോക്കിക്കാണാൻ കഴിയുള്ളൂ. MSF എന്നാൽ മുസ്ലിം സംഘടനയോ മലപ്പുറം സംഘടനയോ എന്നുള്ള രീതിയിലുള്ള തോന്നലുകൾ, സംശയങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ആ രീതിയിൽ തന്നെയാണ് അതിനെ ട്രീറ്റ് ചെയ്യേണ്ടത്. കാര്യം ഇങ്ങനെയൊന്നും ഒരു വിദ്യാർത്ഥി സംഘടനയും ഇന്നത്തെ കാലഘട്ടത്തിൽ ചെയ്യാൻ പാടില്ല, ഒരു രാഷ്ട്രീയ പാർട്ടിയും ചെയ്യാൻ പാടില്ല. മതത്തിന് വേണ്ടി രാഷ്ട്രീയ സംഘടനയുടെ മറവിൽ നിന്നുകൊണ്ട് മറ്റു മതങ്ങളെയെല്ലാം വെറുക്കാനും അതിനോട് ചേർന്ന് പോകുന്നത് നിങ്ങൾ ദീനിന് പുറത്താണെന്ന് പറയാനുള്ള ധൈര്യമുണ്ടാകുന്നുണ്ടെങ്കിൽ, നാവുയരുന്നുണ്ടെങ്കിൽ പച്ചയായ വർഗീയത MSF തണലിൽ നിന്ന് പഠിക്കുന്നുണ്ട് എന്നുള്ളതാണ് ആ ഓഡിയോ തെളിയിക്കുന്നതെന്ന് പറയേണ്ടി വരികയാണ്.